ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കത് ഇതൊന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ സോസ് ഒന്ന് എടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് കുക്കർ സോസ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം. എടുത്തിട്ട് നമുക്കത് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് സോസ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിസ്സ സോസാണ്, പിസ്സയുടെ ഫ്രണ്ടിൽ വരുന്ന സോസുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. നമുക്കിതൊക്കെ കണ്ടോ, കണ്ടോ ഈ ഒരു രീതിയിലേക്ക് ഇതായി മാറും കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ തൊലിയില്ലേ, തൊലി നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തോട്ട് മാറ്റാം കേട്ടോ. ഇതിൻ്റെ തൊലി ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മളീ ടൊമാറ്റോ ഇല്ലേ, നമ്മളെ തക്കാളിയുടെ ഈ ബോളുള്ള തൊലി നമ്മൾ നേരത്തെ വരഞ്ഞു വെച്ച തൊലി ഉണ്ടല്ലോ, തൊലി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കളയാം കേട്ടോ. കളഞ്ഞിട്ട് നമുക്കത് ഈ തൊലി ഇങ്ങോട്ടൊന്ന് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ ആ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന ഇതില്ലേ, സോസ് ഇല്ലേ, സോസാണ് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സോസ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കട്ടിംഗ് ബോർഡും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സോസ് ഒന്ന് റെഡിയാക്കാം. അപ്പോൾ നമുക്കതായത് ടൊമാറ്റോ, നമ്മളെ മറ്റേ തക്കാളിയുടെ സോസ് കേട്ടോ. തക്കാളി മാത്രമല്ല, നമ്മൾ ഈ ഇതിൻ്റെ മുകളിലേക്ക്, നമ്മൾ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസാണ് നമ്മൾ ഇപ്പോൾ റെഡിയാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിൻ്റെ നമ്മൾ തക്കാളിയുടെ തൊലി ഒന്ന് കളഞ്ഞ് നമുക്കത് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കത് 3 തക്കാളിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, മൂന്നെണ്ണം, മൂന്നല്ല നാല്, സോറി നാല് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നാലിലെ തൊലി ഇതാ ഇങ്ങനെ ഒന്ന് കളയാം കേട്ടോ. തൊലി ഒന്ന് നല്ല ചൂടാട്ടോ, നമ്മൾ ഇപ്പോൾ ഇറക്കിയതേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതാ ഒരു കിടിലം ഐറ്റോട് ചെയ്യുന്നുണ്ട്. നമ്മളെ അടിപൊളിയായിട്ടുള്ള നമ്മളെ പിസ്തയാണ് കേട്ടോ. പിസ്ത നമ്മൾ മിനി പിസ്സ കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിൻ്റെ തൊലി, നമ്മൾ തക്കാളിയുടെ തൊലി ഒന്ന് കളഞ്ഞ് നമുക്കത് ജസ്റ്റ് അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തൊലി ഇവിടെ വെച്ചിട്ടുണ്ട്. തൊലി വേണ്ട, അപ്പോൾ നമുക്ക് അതിൻ്റെ മാംസം മാത്രം മതി. അപ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക, ഓരോരോ ഇതായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, ഓരോരോ സ്റ്റേജായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് ഞാൻ ലൈവിൽ ഇങ്ങനെ വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് ഇതിനെ അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്. കുക്കർ ജസ്റ്റ് ഇതാ ഇപ്പോൾ ഓപ്പൺ ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇതാ ഇത്രയും ഒരു ചൂടായിട്ടിരിക്കുന്ന സംഭവം. അപ്പോൾ അതായത് തൊലി കളഞ്ഞിട്ട് നമുക്കത് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ തക്കാളി കേട്ടോ, തക്കാളിയുടെ തൊലി കളയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പിസ്സയുടെ സോസ്, അതിനൊക്കെ ചിക്കൻ, അതിൻ്റെ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന ചിക്കനാണ് അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത് അതുകൊണ്ട് സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ചെറിയ പീസുകളായിട്ട് നമ്മൾ ചിക്കൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്കൊരു കിടിലം അടിപൊളി ഒരു പിസ്സ വെക്കുന്നത് പഠിക്കാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ ഈ പരിപാടി നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഈ തക്കാളിയുടെ തൊലി ഒന്ന് കളയാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മളെ ഫ്രണ്ട്സിനെ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതിനൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അപ്പോൾ നമുക്ക് ഇതാ ഈ തക്കാളിയുടെ തൊലി ഒന്ന് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഞാൻ തൊലി ഒന്ന് കളഞ്ഞ് നമുക്ക് തൊലി വേണ്ട കേട്ടോ, തൊലി നമുക്ക് എടുക്കട്ടെ, അത് കളഞ്ഞേക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ മാംസം മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് നിങ്ങൾ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഒന്നും കൂടെ ഉണ്ട്, ഒരു തക്കാളി കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കത് അതും കൂടെ എടുക്കാം, അതിൻ്റെ കൂടെ തൊലി ഒന്ന് പെട്ടെന്ന് കളയാം. ഇത് നല്ല ചൂടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കുക്കറിൽ ഇപ്പോൾ ഒന്ന് ഇറക്കിയതേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് റെഡിയാക്കണം. അപ്പോൾ കിടിലം അടിപൊളി ഒരു പിസ്സ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ, അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, നമുക്കത് ജസ്റ്റ് നമുക്കത് ഇതിലെല്ലാം തൊലി കളഞ്ഞ് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അടുത്തുള്ളത് ഉള്ളിയാണ്. ഉള്ളി, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് വറ്റൽമുളക്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് നമ്മുടെ വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടേക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ മാറ്റി നമുക്ക് അതിലേക്ക് വെക്കാം. നന്നായിട്ട് തണുക്കാൻ കേട്ടോ, ജസ്റ്റ് നന്നായിട്ട് തണുത്ത് റെഡിയായി വരാറുണ്ട്. അപ്പോൾ അതിനാണ് ഇതെല്ലാം ദാ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ കുക്കറിന്റെ ഇതിപ്പോൾ ഇറക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും support ചെയ്തോ subscribe ചെയ്ത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, നമ്മളെ ഫ്രണ്ട്സ് അറിയാം. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ചാനലിലേക്ക് എത്തുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്. തെറ്റായിട്ട് ധരിക്കില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇത് എല്ലാം ദാ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ, തണുക്കാൻ വേണ്ടിയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാം ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ബാക്കിയുള്ളത് കുറച്ച് ഐറ്റംസ് ആണ് ഇതിൻ്റെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്കത് കോരിയെടുക്കാം. കുറച്ച് നമ്മുടെ വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി കൂടെ നമുക്ക് അതിലുണ്ട്. അപ്പോൾ അതുകൂടെ ദാ ഒന്ന് ഇങ്ങോട്ട് കോരിയെടുത്ത് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു നമ്മളൊരു ഐറ്റം ആണ് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ പിസ്സ കേട്ടോ, പിസ്സ, മിനി പിസ്സ, പിസ്സ തന്നെയാണ്, ചെറിയ പിസ്സ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം ദാ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കിടിലം അടുത്ത് നമുക്ക് ഫാനിൻ്റെ അടിയിൽ കൊണ്ട് വെക്കാം കേട്ടോ, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് നേരെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ എടുത്തേക്കുന്നത് നമ്മളെ ബ്ലാക്ക് ഒലിവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ പിസ്സയുടെ മുകളിലേക്ക് വരുന്നത് ചിക്കനാണ്. ചിക്കൻ ദാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇനി ബാക്കിയുള്ള ഐറ്റംസ് നമ്മളെ ക്യാപ്സിക്കം, നമ്മളെ പച്ച, ചുവപ്പ്, മഞ്ഞ ക്യാപ്സിക്കം എല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് ഫാൻ ഇട്ട് കൊടുത്ത് ആ ഫാനിൻ്റെ ഇരപ്പാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, മെസ്സേജ് വായിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ ഗൈസ്. സുഭാഷ് കുമാറെ ഹായ് കേട്ടോ. സുഭാഷ് കുമാർ അതിനങ്ങനെ യൂണിവേഴ്സിറ്റി അവന് ഹായ് പറയുന്നു. സുഭാഷ് കുമാറിന് ഹായ് പറയുന്നു. അപ്പോൾ ദാ ഈ ചിക്കനാണ് നമ്മുടെ പിസയുടെ മുകളിൽ വരുന്ന ചിക്കൻ കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ, നമ്മളിങ്ങനെ അടിച്ചപ്പോഴത്തേക്ക് ഒരു പാത്രത്തിന് അടപ്പം കൊണ്ട് പോയതുണ്ട്, അതിനെ എടുത്തോണ്ട് വരാം. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്തോ. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇത് ക്യാപ്സിക്കം ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് നമുക്ക് പിസയിലേക്ക് ഇട്ട് കൊടുക്കത്തക്ക രീതിയിലുള്ള ക്യാപ്സിക്കം നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറയാം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ ഞാൻ സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ അത് ക്യാപ്സിക്കം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, എന്തെല്ലാം മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. എഡിസന് ഒരു കിട്ടുന്ന ഹായ്. അതിനൊക്കെ തന്നെ ഫോസിയ ഫൗസിയയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ക്യാപ്സിക്കം നമുക്കത് അവിടെ നിന്ന് ഇങ്ങനെ മുറിച്ചെടുക്കാം. നമുക്ക് പിസയുടെ മുകളിലേക്ക് നമുക്ക് ഒന്ന് പിസയുടെ മുകളിലേക്ക് നമുക്ക് വിതറി കൊടുക്കാൻ വേണ്ടി കേട്ടോ. പിസയുടെ മുകളിൽ ക്യാപ്സിക്കം ആയിരിക്കില്ലേ, അപ്പൊ അത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ പിസയാണ് ചെയ്യുന്നത്, കിടിലം അടിപൊളി രുചിയിലുള്ള പിസയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ക്യാപ്സിക്കം നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ക്യാപ്സിക്കംസ് നമുക്ക് ഇതാ ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് വായിച്ചോണ്ട് ഞാൻ മെസ്സേജ് വായിക്കുന്നുണ്ട്. ബീനയാണ്, ബീന സുരേഷ് ഹായ്. അതിനൊക്കെ നമ്മളെ ഫൈസ് അല്ലേ, ഫൈസിന് ഒരു കിടിലം ഹായ് കേട്ടോ. അതിനൊക്കെ തന്നെ സജിതയ്ക്ക് ഹായ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഫോസിക്ക് ഹായ് കേട്ടോ. എല്ലാവർക്കും ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ കേസ് നമുക്കതാ ഈ ക്യാപ്സിക്കം നമുക്കതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമുക്ക് ചെറുതായിട്ട് നമുക്ക് പിസയുടെ മുകളിൽ നമുക്കിങ്ങനെ വിതറി കൊടുക്കാനായിട്ട് അനുയോജ്യമായ രീതിയിൽ നമുക്ക് നമ്മളെ ക്യാപ്സിക്കം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബീനയാണ് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതായത് എല്ലാ ഫ്രണ്ട്സും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ കേസ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ, സമീറിന് ഹായ്. എന്താ സ്പെഷ്യൽ ഇന്ന്? നമ്മളൊരു എന്താ പറയുക കിടിലമായിട്ടുള്ള ഒരു നമ്മളെ പിസ്സ നമ്മൾ പുറത്തൊക്കെ പോയി മേടിച്ച് കഴിക്കൂല, നമ്മൾ വില കൂടിയ. ശരിക്കും പറഞ്ഞാൽ KFC-ക്കാളും വിലയാണ് പിസ്സയ്ക്ക്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. KFC-കാട്ടിയും വിലയാണ് പിസ്സയ്ക്ക്. അപ്പോൾ ആ ഒരു പിസ്സ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ പിസ്സയാണ്, ചിക്കൻ്റെ പിസ്സയാണ്. അപ്പോൾ ചിക്കൻ ആണ് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ചിക്കൻ ആണ് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ചിക്കൻ്റെ കിടിലം പിസ്സയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം നമുക്ക് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിസ്സയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ക്യാപ്സിക്കം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ക്യാപ്സിക്കൻ്റെ കളറ് മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, അതിലൊക്കെ പച്ചയുണ്ട്. അതായത് മൂന്ന് ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന ചിക്കനാണ്. അപ്പോൾ ചിക്കൻ കൂടെ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. റെഡി ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് മൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നമുക്ക് ആ പിസ്സയുടെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള ചിക്കൻസ് ആണ് കേട്ടോ. ഏക്ക് ഇതാ ഒരു കിടിലൻ ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ ബീനാക്ക് ലെസ് ഹായ് കേട്ടോ. പിന്നെ എനിക്ക് റിച്ചു ഹായ് കേട്ടോ. ബീന സുരേഷ് ഹായ് ഹായ്. അപ്പോൾ എല്ലാവർക്കും ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ബീന പറഞ്ഞേക്കുന്നത് വായിച്ചോട്ടോ കേട്ടോ. ലിസിന് ഇതാ ഒരു കിടിലൻ ഹായ് കേട്ടോ. ഓക്കെ, നമുക്കതാ ക്യാപ്സിക്കം നമുക്കതാ ഈ പിസ്സയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള രീതിയിൽ ചെറിയ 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 പീസുകളായിട്ട് നമുക്ക് ക്യാപ്സിക്കം ഒന്ന് റെഡിയാക്കി ഒന്ന് കണ്ടിച്ചെടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ആണേ. പിന്നെ നമ്മളെ റിച്ചു ഒന്നുകൂടെ പ്ലീസ് വേണ്ടതായിരുന്നു എന്നെ, എനിക്ക് മനസ്സിലായില്ല എന്താണെന്ന് റിച്ചു പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടെ പ്ലീസ് സ്പീഡ് വേണ്ട, എന്നെ പോലെ ഭയങ്കര സ്പീഡാണ്. ഓക്കെ, റിച്ചുവിന് ഭയങ്കര സ്പീഡാണല്ലേ സംസാരത്തിന്. ഞാൻ എങ്ങനെ സ്പീഡിന് സംസാരിച്ച് പോകുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയാണ്. നോർമലി കുറച്ച് സ്പീഡ് കൂടുതലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു പിസ്സ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. Chicken pizza.
ചിക്കൻ പിസ്സയാണ്. അതിനൊക്കെ അടുത്തത് ഷാലു ആണ്. ഷാലുയുടെ ഒരു കിടിലം അടിപൊളി ഹായ് പറഞ്ഞു. ഷാലു ഹായ് ഹായ് കണ്ടോ. റിച്ചു ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നമുക്കത് ആ പിസ്സ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ജസ്റ്റ് ഇപ്പൊ ചെയ്യുന്നത് നമ്മളെ ക്യാപ്സിക്കം കട്ട് ചെയ്യണം കേട്ടോ. ക്യാപ്സിക്കം ആവശ്യത്തിന് ക്യാപ്സിക്കംസ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പിസ്സയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കത്തക്ക രീതിയിലുള്ള ക്യാപ്സിക്കം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി ഇതാ ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അതിനൊക്കെ അത് അപ്പുറത്ത് തന്നെ നമുക്ക് അത് ചിക്കൻ ഇരിപ്പുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിന്റെ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന ചിക്കൻ കേട്ടോ, ചിക്കനാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതൊന്ന് നന്നായിട്ട് ഇളക്കി വെക്കാം. അപ്പൊ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് പിസ്സയുടെ മാവ് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ അത് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനെ ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. സോറി, ചുമയൊക്കെ പിടിച്ചോട്ടോ. റിച്ചു ചേട്ടന്റെ സ്ഥലം സംസ്ഥാനം super, ഒട്ടും മടുപ്പില്ല. Thank you Richu കേട്ടോ. Thank you thank you thank you very much. പിന്നെ super super സ്പീഡ് അല്ലേ, ഇതല്ല സ്പീഡ്. മനോജ് കുമാർ thank you കേട്ടോ, മനോജ് കുമാർ സ്പീഡ്. ഓക്കെ, അതിനൊക്കെ സമീറാണ്. സമീർ ചീസ് എവിടെ? ചീസ് ഉണ്ട്, ചീസ് കൊണ്ടുവന്നിട്ടില്ല. ചീസ് ഉണ്ട് കേട്ടോ, ചീസ് കൊണ്ടുവരാം. ചീസ് ഫ്രിഡ്ജിനകത്തിരിക്കുകയാണ്, ചീസ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് ഏകദേശം രണ്ട് പോട്ട് രണ്ട് ഇത് രണ്ട് കവർ ചീസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ അതിനായിട്ട്. അപ്പൊ നമുക്ക് ക്യാപ്സിക്കം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ സാലു ചേട്ടന്റെ cookies thank you Salu. Sameer thank you. Okay Sameer, എല്ലാവർക്കും thank you കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. സജന യുകെ ആണ്. സജന യുകെ ഹായ് ചേട്ടാ. ഹായ്. സജന വന്നിട്ടുണ്ട്. സജന അവർ കേരള അടിപൊളി ഹായ് പറഞ്ഞു. സജന കുറെ നാളെല്ലാം കണ്ടിട്ട്. ഓക്കെ, നമുക്കിത് ജസ്റ്റ് നമുക്കത് ബാക്കിയുള്ള കളേഴ്സ് കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് ഗ്രീൻ ആണ്. ഇതാ ഗ്രീൻ ആണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് അങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഗ്രീൻ ആണ്. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള അവിടെ നമുക്ക് മഞ്ഞയുണ്ട്, പിന്നെ അതിനൊക്കെ ചോപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ചിക്കൻ നോക്കാം കേട്ടോ, ചിക്കന്റെ പരുവം നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇത് നമ്മൾ ഈ ഇത് ചെയ്യുന്ന വെച്ചാൽ ഓരോരോ പാർട്ട് കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. കാരണം ഓരോന്നോരോന്ന് സെറ്റായിട്ട് വരാൻ സമയമെടുക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇതിന്റെ വേറെ വീഡിയോസ് ഇടും. അപ്പൊ നമ്മൾ ഫ്രണ്ട്സിന് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ജസ്റ്റ് ലൈവ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബ്രേക്കപ്പ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടിന്യൂസ് പിടിക്കുമ്പോഴത്തേക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ അതാണ് ഞാൻ കണ്ടിന്യൂസ് പിടിക്കാത്ത കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സജന സുഖമാണോ? സജനയ്ക്ക് സുഖമാണോ? യുകെയിൽ സുഖമാണോ? ഓക്കെ, അപ്പൊ നമുക്ക് നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മളെ മാവ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ നമുക്ക് ഇതിലേക്ക് അല്പം കൂടെ എണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. കിടിലം പിസ്സയാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം, നല്ല super ആയിട്ടാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയാം കേട്ടോ. ഓക്കെ സാധാരണ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് തുടങ്ങുക. ചാനൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്ക് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വന്നിട്ട് ഇനി നമുക്ക് റെഡ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളെ റെഡ് ആണ് ഇപ്പൊ കട്ട് ചെയ്തത്. അപ്പൊ നേരത്തെ നമ്മൾ ഗ്രീൻ കട്ട് ചെയ്തു, ആവശ്യത്തിന് പകുതി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി റെഡിന്റെ പകുതി അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അതാ റെഡ് കട്ട് ചെയ്തു കേട്ടോ. കാണാൻ നല്ല അടിപൊളി അല്ലേ കിടിലമല്ലേ നമ്മളെ റെഡ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ശരിക്കും പറഞ്ഞല്ലേ ഈ ക്യാപ്സിക്കം ഏറ്റവും വില വരുന്നത് യെല്ലോയ്ക്കാണ് കേട്ടോ. യെല്ലോ കളർ അവിടെ ഇരിപ്പുണ്ട്, യെല്ലോയ്ക്കാണ് ഏറ്റവും കൂടുതൽ വില വരുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ റെഡ് ആണ് കേട്ടോ. റെഡിനൊരു അടിപൊളി എന്താ പറയുക ഒരു കിടിലൻ കളറാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഒന്ന് കമന്റ് ചെയ്യണേ ഫ്രണ്ട്സ്.
ഏത് കളറാണ് ഇഷ്ടമുള്ളത്? റെഡ് ആണോ അതിനൊക്കെ ഗ്രീൻ ആണോ യെല്ലോ ആണോ? എനിക്കിഷ്ടം റെഡ് ആട്ടോ. റെഡ് ഒരു എന്തോ ഒരു വല്ലാത്തൊരു വെറൈറ്റിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനലിലേക്ക് വായോ കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി കിടപ്പുണ്ട്. 2 ദിവസമായിട്ട് ഒത്തിരി വീഡിയോസ് കുറവാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് വെക്കേഷൻ കഴിഞ്ഞല്ലോ, അപ്പൊ അതിന്റെ ഒരു പർച്ചേസിങ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം കഴിഞ്ഞു, നമ്മളതാ വീട്ടിലെത്തി. ഇനിയിപ്പോ നാളെ മുതൽ പോകണം നമ്മളെ പയ്യന്മാർക്ക്. അപ്പൊ നമുക്കത് ക്യാപ്സിക്കം നമുക്കത് എങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ട് പിസ്സയുടെ മുകളിലേക്ക് വിതറി കൊടുക്കാനാണേ. ഓക്കെ അപ്പോൾ എല്ലാവരും ഹായ് അടിച്ച് നമുക്ക് ഇനി ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ. അപ്പൊ നമുക്ക് ക്യാപ്സിക്കം നമുക്കിങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ വെക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ വെക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ആവശ്യത്തിന് മാത്രം മുറിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇപ്പൊ തന്നെ ചെയ്തെടുക്കാം. നമ്മൾ പിസ്സ ചെയ്യാൻ കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ് KFC കാട്ടിയും വില വരുന്ന ഐറ്റമാണ് പിസ്സ എന്ന് പറയുന്നത്. അപ്പൊ ആ പിസ്സ നമുക്ക് വളരെ എളുപ്പത്തിലും ചിലവ് ചുരുക്കിയും വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സംഭവം കിടിലമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ബാക്കി ഇവിടെ ഇത്ര ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കിനി മഞ്ഞയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ, നമുക്കിതാ അപ്പൊ ഗ്രീനും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, അതിനൊക്കെ റെഡും എന്താ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന ചിക്കൻ ഒന്ന് നോക്കാം കേട്ടോ. ചിക്കനാണ്. അപ്പൊ ഇതിന്റെ A to Z കാര്യങ്ങൾ ഗസ് നമ്മൾ പറഞ്ഞു തരും കേട്ടോ. കിട്ടിലമായിട്ട് പറഞ്ഞു തരും, എല്ലാവർക്കും മനസ്സിലാവാത്ത രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞു തരും. നമ്മുടെ ഫ്രണ്ട്സിനെ കണ്ടാൽ മാത്രം മതി കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ചിക്കൻ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് പോയിട്ട് നമുക്ക് അടുത്ത് നമുക്ക് ഒന്ന് എടുക്കാം, മഞ്ഞ എടുക്കാം കേട്ടോ. മഞ്ഞ കൂടെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ മഞ്ഞ ക്യാപ്സിക്കം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം അടിപൊളി ഒരു പിസ്സയാണ് ചെയ്തത് കേട്ടോ. നമുക്ക് ആ മഞ്ഞ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞയും കാണാൻ അടിപൊളിയാണ് നമുക്ക്. പക്ഷെ എനിക്ക് ഇഷ്ടം കൂടുതൽ റെഡ് ആണെങ്കിലും മഞ്ഞ നല്ല സൂപ്പർ ആണ് കേട്ടോ. കിടിലം കളറാണ് കേട്ടോ. നമുക്കിത് അങ്ങോട്ടൊന്ന് വെക്കാം. നമുക്കിത് മഞ്ഞ എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നേരത്തെ കട്ട് ചെയ്ത് നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സോടുള്ള കേസ് എല്ലാവരും ഹായ് അടിച്ചേ. സജിന UK ആണത് അവസാനം വന്നേക്കുന്നത്. സജിനയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറഞ്ഞു കേട്ടോ. അതൊക്കെ സമീർ, ഷാലു, ഇനി ഉണ്ടല്ലോ കേസ്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ വരുന്നത്. വന്നിട്ടെ എല്ലാവരും വന്നിട്ടെ. നമുക്ക് ജസ്റ്റ് ഇതൊക്കെ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാം കേട്ടോ. ക്യാപ്സിക്കമാണ്, ക്യാപ്സിക്കം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ക്യാപ്സിക്കം നമുക്കത് കട്ട് ചെയ്ത് റെഡിയാക്കാം കേട്ടോ. അതൊക്കെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനലിലേക്ക് വരാം കേട്ടോ. ചെയ്ത് നോക്ക് ചേട്ടാ, ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വെറുതെ നമ്മൾ ഫ്രീ ടൈമായിട്ട് വീട്ടിൽ ഇരിക്കൂലേ റിച്ചു, ആ സമയത്തൊക്കെ നമുക്കതാ എന്താ പറയാ, ഒന്ന് ഇറങ്ങിയാൽ മതി. ഒന്ന് ഇറങ്ങുമ്പം നമുക്ക് പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളൊരു മോഹം വരും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഓക്കെ, ഗ്രീൻ ക്യാപ്സിക്കം ആണ് ഇഷ്ടം. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഗ്രീൻ ആണ് ഇഷ്ടം അല്ലേ? റിച്ചുവിന് ഗ്രീൻ ആണ് ഇഷ്ടം. ശരിക്കും എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മഞ്ഞയാണ് ശരിക്കും. ഈ മഞ്ഞയ്ക്കാണ് ഏറ്റവും കൂടുതൽ വില ഉള്ളത് കേട്ടോ. മഞ്ഞയ്ക്കാണ് നല്ല വില കൂടിയത് കേട്ടോ. അപ്പൊ മഞ്ഞയാണ് ഏറ്റവും ഇതിന് ഇത് റെഡ്, അതിനങ്ങനെ ഗ്രീന്, ഇതിനൊക്കെ യെല്ലോ, യെല്ലോയ്ക്കാണ് ഏറ്റവും വില കൂടിയത്. പക്ഷേ നല്ല വിലയാണ്. പക്ഷെ എനിക്ക് പക്ഷേ റെഡ് ഒരു വല്ലാത്ത എനിക്കൊരു എന്താ പറയുക വെറൈറ്റി ഇങ്ങനെ തോന്നും. അപ്പൊ റിച്ചുവിനെ ഇഷ്ടം ഗ്രീൻ ആണ്. ഓക്കെ റിച്ചു, അത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടും കാര്യങ്ങളും പറയണേ. നമ്മളെ കമന്റ് ബോക്സിൽ പറയണം, അതിനൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ എന്താ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ പിസ്സയുടെ മുകളിലിരിക്കുന്ന ചിക്കനാണ്. അതേ കണക്ക് തന്നെ അവിടെ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തേക്കുന്നത്. നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, അതായത് ഈ കണക്ക് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ കിട്ടില്ല ഒരു പിസ്സ നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡ് പിസ്സ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഹോം മെയ്ഡ് പിസ്സയാണ് അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പൊ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ അതായത് മാവാണ്, പിസ്സയുടെ മാവാണ് ഇത് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോകാം. നമുക്ക് ജസ്റ്റ് ഇതിന്റെ കുരുവൊക്കെ ചെത്തിക്കളഞ്ഞ് ബാക്കിയുള്ളത് കൂടെ അത് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു ഐറ്റോടെ ഞാൻ ഇപ്പൊ ചെയ്തോ. കിടിലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, തീർച്ചയാണ്. അപ്പൊ അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുക്കുന്നത് നമ്മൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതായത് ബാക്കിയുള്ളതും കൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ കൂടെ സെറ്റ് ചെയ്യാം. ക്യാപ്സിക്കമാണ് ഇപ്പൊ കട്ട് ചെയ്യുന്നത് കേട്ടോ, മഞ്ഞ ക്യാപ്സിക്കം. ബാക്കി രണ്ട് ക്യാപ്സിക്കം നമ്മൾ കട്ട് ചെയ്തു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇതിലത് ഒപ്പം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആ പിസ്സ ഉണ്ടാക്കി കാണിച്ചു തരാം. പിന്നെ അതിനൊക്കെ തന്നെ ഇതിന് മുന്നേ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. അതിനൊക്കെ തന്നെ ഇന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മളാ മറ്റേ വർക്കല ശിവഗിരിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഒന്ന് കാണുക കേട്ടോ, സമയം കിട്ടുമ്പോൾ കാണുക. നല്ല ഒരു വൈബാണ് കിടിലം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും, അത് 100% എനിക്ക് ഉറപ്പാണേ. നമ്മളെ വർക്കല ശിവഗിരിയാണ്, പക്ഷെ വർക്കല ശിവഗിരി സമീറെ മഞ്ഞയാണല്ലേ, സമീറിന്റെ മഞ്ഞയാണ്. മഞ്ഞ സമീറെ മഞ്ഞയാണ് ഏറ്റവും കൂടുതൽ കോസ്റ്റ് കേട്ടോ. മഞ്ഞയ്ക്ക് ഭയങ്കര വിലയാണ്. നമ്മളെ ചോപ്പിനെ കാട്ടിയും അതൊക്കെ തന്നെ പച്ചയെ കാട്ടിയും ഒക്കെ നല്ല ഇരട്ടി വിലയുള്ളത് മഞ്ഞയാണ് കേട്ടോ. മഞ്ഞ പക്ഷെ കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. പക്ഷെ എനിക്ക് പണ്ടേ മുതലേ ഇത് ഈ ചോപ്പാണ് ഇഷ്ടം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഉള്ളി ഉള്ളിക്ക് നമുക്ക് ഉള്ളി ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഉള്ളിയുടെ ഈ പുറംതോട് ജസ്റ്റ് അങ്ങോട്ട് എടുത്ത് മാറ്റിടാം. ഈ പുറംതോടെ, ഈ പുറത്തുള്ള തൊലി മാത്രം കേട്ടോ. ഇതിന്റെ പുറത്തുള്ള തൊലി മാറ്റിയിട്ട് പുറത്തുള്ള തൊലി നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ, പുറത്തുള്ള തൊലിയെ. അപ്പൊ പിസ്സയുടെ A to Z കാര്യങ്ങൾ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിനൊക്കെ എൻ്റെ ഷോർട്സും കാര്യങ്ങളും ഇടാം, നോർമൽ വീഡിയോസ് കൂടെ ഇടാം. അപ്പൊ നമ്മളെ ഫ്രണ്ട്സിന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ഒരു പിസ്സ ഇതാ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നോർമൽ പിസ്സയാണ് കിടിലമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പിസ്സയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതിനൊക്കെ തന്നെ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. നമ്മളെ സമീർ മഞ്ഞ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്താണ് വന്നിരിക്കുന്നത് രസികയാണ്. രസിക്കുന്ന ഒരു കിടിലം ഹായ് പറയുന്നത്. വേറൊരു മെസ്സേജ് വന്നു, എനിക്ക് വായിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതിന്റെ മെസ്സേജ് വ്യൂ ആയിട്ടില്ല. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ഉള്ളി ഈ രീതിയിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ സംഭവങ്ങൾ സെറ്റ് ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുള്ള കേസ്. അപ്പൊ എല്ലാവരും ഒന്ന് പറഞ്ഞേ, നിങ്ങൾ ഹായും ഹലോയും ഒക്കെ വരുമ്പോഴത്തേക്ക് ലൈക്കും കമന്റ്സും ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അത് കണക്കിന് നമുക്ക് ഈ ഉള്ളി എടുത്തിട്ട് നമുക്ക് അതിന്റെ പുറന്തോടൊന്ന് ഇളക്കി എടുത്ത് മാറ്റാം കേട്ടോ. പുറന്തോടാണ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പൊ ഈ പുറത്തിരിക്കുന്ന തൊലി നമുക്ക് ഇങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇത് ഇങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാം. ഇങ്ങനെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ വെക്കാം കേട്ടോ. ഒരു ലെയർ എടുത്താൽ മതി, ഒന്നോ രണ്ടോ ലെയർ എടുത്താൽ മതി. ബാക്കി ഉള്ളി ഇതാ അങ്ങോട്ട് വെക്കാം. ഓക്കെ ഗൈസ്, കണ്ടോ, ബാക്കി ഉള്ളി നമുക്ക് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഈ പുറത്ത് നമ്മൾ എടുത്തിരിക്കുന്ന തൊലി മാത്രം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കണ്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിസ്സ ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ശാസ്ത്രീയ വശങ്ങളാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുക, അതിനൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ഈ പിസ്സയൊക്കെ മേടിക്കാൻ നല്ല പൈസയാവും കേട്ടോ. നമ്മൾ KFC കഴിക്കുന്നതിനെക്കാട്ടിയും ഡബിൾ പൈസയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിസ്സയൊക്കെ നമുക്കത് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പമാണ്, അതിനൊക്കെ കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. സാധാ ചിക്കൻ തന്നെയാണ്, ചിക്കനും പിന്നെ അതൊക്കെ നമുക്ക് വീട്ടിലുള്ളത് വറ്റൽമുളക്, പിന്നെ ക്യാപ്സിക്കം, പിന്നെ അതിനൊക്കെ ഇത് മാത്രം നമ്മൾ എക്സ്ട്രാ ആയിട്ടൊന്ന് മേടിക്കേണ്ടത്. നമ്മൾ ഒലിവ്, ബ്ലാക്ക് ഒലിവ്, അതിന്റെ മുകളിലേക്ക് വരുന്നില്ല ബ്ലാക്ക് ഒലിവ് ഇല്ലേ, ബ്ലാക്ക് ഒലിവാണ്. ബ്ലാക്ക് ഒലിവ് തന്നെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. മറ്റേ നിറം ഉപയോഗിക്കാതെ ബ്ലാക്ക് തന്നെ ചെയ്യുന്നതിന് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. പച്ച ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ക്യാപ്സിക്കം പച്ച ഇരിപ്പുണ്ട്, അതിനൊക്കെ റെഡ് ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് യെല്ലോ ഇരിപ്പുണ്ട്, അതിനൊക്കെ ഉള്ളി ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനാണ്, ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് പിസ്സയുടെ മുകളിലേക്ക് വരുന്ന ചിക്കനാണ് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പോൾ അതേപോലെ നമുക്ക് അറിയാൻ പറ്റും, പിസ്സ കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഈ ഒരു നിറത്തിലുള്ള ചിക്കനാണ് അതിന്റെ മുകളിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യാനുള്ളത്. ഈ ഒരു പീസ് കുറച്ചുകൂടി നമുക്ക് ഒന്ന് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ, അത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഇരിക്കുന്ന മാവാണ്. ഓക്കെ, നമ്മൾ പിസ്സയുടെ മാവാണ്. ഇനി ചീസും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ അരിഞ്ഞ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ ക്യാപ്സിക്കം ആണ് ഗ്രീൻ, അതിനൊക്കെ റെഡ്, അതിനൊക്കെ യെല്ലോ, ഇത് മൂന്നും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്തൊരു ഫ്രണ്ട് വന്നിട്ട് ഞാൻ വായിക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇങ്ങനെ നിരത്തി റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന് കുറച്ചുകൂടി ഐറ്റംസ് നമുക്ക് എടുക്കാം, അത് പോയേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് നമ്മുടെ നേരത്തെ നമ്മൾ തണുപ്പിക്കാൻ, അതായത് ഫാനിന്റെ മുന്നേ കൊണ്ട് വെച്ചിട്ട് നമ്മളെ ഉള്ളിയാണ് കേട്ടോ. ഉള്ളിയും ഇത് നമ്മളെ സോസാണ്, പിസയുടെ മുകളിലേക്ക് വരുന്ന സോസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ തണുപ്പിക്കാൻ വേണ്ടി നേരത്തെ ഫാനിന്റെ മുന്നേ കൊണ്ട് വെച്ചിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി അടുത്ത ഇതിലേക്ക് പോകാം, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഐറ്റംസ് എടുത്ത് വെക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരത്തെ ഇതിനെ നേരത്തെ കാണിച്ചായിരുന്നു കേട്ടോ. നമുക്ക് നേരത്തെ നമ്മുടെ എന്താ പറയുക, നമ്മൾ കുക്കറിലേക്ക് ഇട്ട് 2 വിസിൽ കേൾപ്പിച്ച് നമ്മളെ ഉള്ളിയാണ്, ഉള്ളി അതിനൊക്കെ തന്നെ വറ്റൽമുളകും തക്കാളി അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓക്കെ ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ക്യാപ്സിക്കമും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒന്നും കൂടെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ദേ വരുന്നുണ്ട് അടുത്തൊരു പാട്ട് പാട്ട്. ആരും പോകില്ല ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. ദേ വരുന്ന അടുത്തൊരു പാട്ട് പാട്ട്. Okay friends, bye.